പ്രജീഷേട്ടനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടില്ല. ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തി സ്വയം.
വലിയ ഉപകാരം.
നമസ്കാരം. ആ, ഓക്കെ.
ഇവിടെ വെക്കാം. ടേബിളിവിടെ വേണോടെ.
ഇതാ ഇവിടെ ഉണ്ട് വിളക്ക്, ഇവിടെ ഉണ്ട്.
ടേബിളിവിടെ
ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തേ.
രവി, ടേബിളിൻ്റെ ഇവിടെ വെക്കാം. എല്ലാവർക്കും നിൽക്കാൻ കഴിയും. കത്തിച്ചു താത്തി പിടിക്കുമോ?
ഒത്തിരി ക്യാമറകളുണ്ടേ. ഏത് നോക്കും? സന്തോഷമായിട്ടോ.
അമ്മയ്ക്ക് എന്താ അമ്മേ പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക് പറഞ്ഞോ അമ്മേ. രണ്ട് വാക്ക് പറഞ്ഞു.
ഞങ്ങൾക്ക് സർക്കാർ, ഈ സർക്കാർ വീട് വെച്ചത് വലിയ ഉപകാരം. നന്ദി, ഒരിക്കലും മറക്കില്ല.
ഓക്കെ ഓക്കെ, നീ കരയല്ലേ, നീ ചിരിക്കണം കേട്ടാ. ആ, ഏറെ ഏറെ സന്തോഷകരമായ ആശ്വാസകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പ്രിയപ്പെട്ട പ്രജീഷ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ ഒരു വേദനിക്കുന്ന ഒരു ഓർമ്മയാണ്. പ്രജീഷ് എല്ലാവർക്കും, നാട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. പ്രജീഷ് ഏത് സേവന പ്രവർത്തനത്തിനും മുമ്പിട്ട് ഇറങ്ങി അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ആശ്വാസം പകരാൻ ഏത് ജോലിയും ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു വലിയ മനസ്സുള്ള ഒരു നല്ല സന്നദ്ധ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും ഒക്കെയായിരുന്നു പ്രിയപ്പെട്ട പ്രജീഷ്. പ്രിയപ്പെട്ട പ്രജീഷ് നിരവധി ആളുകളെ രക്ഷപ്പെടുത്താനും സന്നദ്ധ പ്രവർത്തനത്തിനും ആ ദുരന്തത്തിൽ നേതൃത്വം കൊടുത്ത് വീണ്ടും പോകുമ്പോഴാണ് പ്രജീഷ് നമ്മെ കൈവിട്ടു പോകുന്നത്. പ്രജീഷിൻ്റെ കുടുംബം വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രജീഷിൻ്റെ അമ്മയുണ്ട്, സഹോദരൻ പ്രവീണുണ്ട്, അവരുടെ കുടുംബമുണ്ട്. അവർക്ക് മുഴുവൻ ആശ്വാസം പകർന്നാണ് പ്രജീഷിൻ്റെ ജീവിതത്തിലെ കരുത്തുറ്റ പ്രവർത്തനത്തെ മുൻനിർത്തി നീതുസ് അക്കാദമി ഒരു മനോഹരമായിട്ടുള്ള സ്നേഹഭവനം ഒരുക്കി ഇന്ന് അമ്മയുടെ കയ്യിൽ ഈ വീട് കൈമാറിയിരിക്കുകയാണ്. ഞാൻ നീത്തൂസ് അക്കാഡമിയുടെ മുഴുവൻ സഹപ്രവർത്തകന്മാരെയും എല്ലാവരെയും, അതിൻ്റെ ചെയർമാൻ, MD, അതിൻ്റെ ശില്പികൾ, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും എല്ലാവരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത, പൂർണ്ണ തോതിൽ ഇതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. ഏറ്റവും ക്വാളിറ്റി ആയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഈ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധാരണ വീടിൽ നിന്നും വ്യത്യസ്തമായി ഈ വീട്ടിൽ ഇൻറ്റേർണലായി അവർ ഡെക്കറേറ്റീവായിട്ടുള്ള വർക്കടക്കം തീർത്ത് അതിമനോഹരമായി ഈ വീടിനെ മാറ്റിയിട്ടുണ്ട്. തീർച്ചയായും പ്രജീഷിൻ്റെ ഓർമ്മ ഈ കുടുംബത്തിന് താങ്ങും തണലുമായി നിൽക്കത്തക്ക രീതിയിൽ ജീവിതത്തിൻ്റെ എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടതായിരിക്കുന്ന ഒരു മുഹൂർത്തത്തിൽ അവരെ താങ്ങി നിർത്താൻ, അവർക്ക് ആശ്വാസം പകരാൻ, അവരെ ജീവിതത്തിൽ ഓരോ ചുവട് വെക്കാൻ ആത്മവിശ്വാസം പകരാൻ നീത്തൂസ് അക്കാദമി മുമ്പോട്ട് വന്നു എന്നുള്ളത് എത്ര നന്ദി പറഞ്ഞാലും എത്ര അവരെ അഭിനന്ദിച്ചാലും മതിയാവില്ല. ഭാഷ, അന്തർദേശീയ തലത്തിലുള്ള വിവിധ രാജ്യങ്ങളിലെ ഭാഷകൾ, അന്തർദേശീയ തലത്തിലുള്ള വിവിധ രാജ്യങ്ങളിലെ ഭാഷകൾ അത് മുഴുവൻ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത് അന്തർദേശീയ തലത്തിലുള്ള വിവിധ രാജ്യങ്ങളിലെ അവസരങ്ങൾ മുഴുവൻ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ലഭ്യമാക്കാൻ, IELTS ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന പ്രധാനപ്പെട്ട കോഴ്സുകൾക്ക് അവരെ സജ്ജമാക്കാൻ നേതൃത്വം കൊടുക്കുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു അക്കാഡമിയാണ് നീത്തൂസ് അക്കാഡമി. നാടിൻ്റെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും അവർ പങ്കുചേരുന്നു, അവർ സാമൂഹ്യ ദൗത്യം നിർവഹിക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനം മനോഹരമായി, സർഗാത്മകമായി, വിവരണാതീതമായി മറ്റുള്ളവർക്ക് പ്രചോദനം കൂടിയാവുകയാണ്. ഞാൻ നീത്തൂസ് അക്കാഡമിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. അവരുടെ വലിയ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട പ്രജീഷിൻ്റെ കുടുംബത്തിന്, അമ്മയ്ക്കും പ്രവീണിനും കുടുംബത്തിനുമൊക്കെ സന്തോഷത്തോടുകൂടി ജീവിതത്തെ തിരിച്ചു പിടിക്കാനും കരുപ്പിടിപ്പിക്കാനും ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനും ഈ വീട് നീത്തൂസ് അക്കാദമി നൽകിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള സ്നേഹഭവനം ഉപകാരപ്രദമാകും. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ജീവിതത്തിൽ ചിലത് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നമുക്ക് കാലാകാലം നമുക്ക് പരിതപിക്കാൻ ഒക്കില്ല. അവർക്ക് വേണ്ടിയുള്ള നല്ല പ്രാർത്ഥനകൾ നടത്താൻ ഈ വീടും ഈ വീടിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും അമ്മയ്ക്കും കുടുംബത്തിനും ഒക്കെ പ്രചോദനമാകട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
ഇന്ന് നീതുസ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിവസമാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ചെറിയ സഹായം ചെയ്യാൻ നീതൂസ് അക്കാദമിയുടെ കരങ്ങളെ ബലപ്പെടുത്തിയ ദൈവത്തിന് തന്നെ ആദ്യം നന്ദി പറയുന്നു. പ്രജീഷേട്ടനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടില്ല. ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തി സ്വയം മരണത്തിലോട്ട് കടന്നുപോയൊരു ആളാണ്. അങ്ങനെ ഒരാളുടെ കുടുംബം അനാഥമായി പോവരുത്, അവർക്ക് തലചായ്പാൻ ഒരിടം ഇല്ലാതാവരുത് എന്നൊരു ഉദ്ദേശത്തിലാണ് നീതൂസ് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. ഇന്നത് എല്ലാവരുടെയും സഹായത്താൽ ഈ ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെട്ട എല്ലാ ആളുകളും, ഇൻക്ലൂഡിങ് ഇതിൻ്റെ ഒരു കല്ലെടുത്ത് മാറ്റിവെച്ച ആളുകളടക്കം ഒരുപാട് ആളുകളുടെ സഹായത്തിലാണ് ഇന്ന് ഈ ഒരു സ്വപ്നം ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിച്ചത്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങളിവിടെ വന്ന് അമ്മേനോടൊപ്പം ഈ സന്തോഷമായിട്ട് ഈ ഭവനത്തിൽ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം.
നമ്മുടെ ഈ പ്രളയം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ നമ്മൾ ഈ പ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് കേട്ടൊരു പേരാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രജീഷ് ചേട്ടൻ്റെ പേര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രജീഷ് ചേട്ടൻ്റെ അമ്മ ഞങ്ങളുടെ അമ്മയാണ്. അതാണ് ഈ വീടിൻ്റെ ഒരു ആദ്യത്തെ റീസൺ തന്നെ. നമ്മൾ തീരുമാനിച്ച ആദ്യത്തെ റീസൺ പ്രജീഷ് ചേട്ടൻ്റെ അമ്മ നമ്മുടെ എല്ലാവരുടെ അമ്മയാണ്. ഞങ്ങളന്ന് പ്രിയപ്പെട്ട ജോജി തമ്പിയായിരുന്നു അമ്മയിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. അദ്ദേഹം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആദ്യഘട്ടം മുതൽ ഇവിടെ നിന്ന് അമ്മയോടൊപ്പം നിന്ന് ചേട്ടനോടൊപ്പം നിന്ന്, പ്രജീഷിൻ്റെ ചേട്ടനാണ് പ്രജീഷ് ചേട്ടൻ, പ്രവീൺ ചേട്ടൻ്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും മനോഹരമാക്കി ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഞങ്ങൾക്ക് തീർക്കാൻ സാധിച്ചു എന്നുള്ളതിലാണ് സന്തോഷം, ഒരുപാട് സന്തോഷം.
നമ്മൾ ചൂരൽമലയിലെ ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് ഹരീസക്ക എന്നോട് ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അപ്പം ഞാൻ ഹരീസക്കയോട് പറഞ്ഞു, ഹരീസക്ക അവിടെ ഒരുപാട് പേർക്ക് വീട് നഷ്ടമായി, നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഒരു വീടെങ്കിൽ വീട്. പക്ഷെ അന്ന് ഞാൻ ഹരീസക്കയോട് പറയുമ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, നമ്മളൊരു പേരിന് വേണ്ടിയല്ല ഇവരിത് ചെയ്തതെന്നുള്ളത് ഇവിടെ വന്ന് കാണുമ്പോൾ മനസ്സിലായി എനിക്കത്. കാരണം ഇതിൻ്റെ ഓരോ മുക്കും മൂലയും നോക്കുമ്പോഴും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിമനോഹരമായൊരു വീടാണ് നീതുസ് അക്കാദമി, ഹരീസക്ക, നീതു ചേച്ചി ഇവരിത് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പ്രജീഷേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി, അമ്മയെ നിർത്തിക്കൊണ്ട് ഇപ്പം നമുക്ക് ഒരുപാട് തവണ ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ പറയുവാണ്, ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് പ്രജീഷേട്ടൻ സ്വയം മരണത്തിന് കീഴടങ്ങിയത്. പിന്നെയും പിന്നെയും ആൾക്കാർ പറഞ്ഞാണ് പോവരുതെന്ന്. പിന്നെയും ആ ഒരു സാമൂഹിക പ്രതിബദ്ധത പുള്ളിയുടെ മനസ്സിൽ അത്രയും നേരമുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം മുന്നിൽ കണ്ടിട്ടും പിന്നെയും അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പുള്ളി ആ മനസ്സ് കാണിച്ചത്. പക്ഷേ അത് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീടെന്നുള്ളത്. നമ്മളിത് വയനാട്ടിൽ വന്ന് ഈ ദുരന്തം നടന്ന സമയത്ത് ഇങ്ങനൊരു കാര്യം അറിഞ്ഞു, പ്രജീഷേട്ടൻ ഒരു സൂപ്പർ ഹീറോ ഇങ്ങനെ അറിഞ്ഞു. അപ്പം പുള്ളിയുടെ ആഗ്രഹം അറിഞ്ഞു. അപ്പം ഞാൻ ഹരീസക്കേട് പറഞ്ഞപ്പം ഹരീസൊക്കെ ചോദിച്ചു നമുക്കത് ചെയ്തു കൊടുക്കാം. കാരണം ഇത്രയും പേരെ രക്ഷിച്ച ഒരു മനുഷ്യനാണ്. പുള്ളിയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയ്ക്ക് പുള്ളിയുടെ അമ്മയ്ക്ക് തലചായ്ക്കാനൊരിടം. ഒരുപാട് സന്തോഷം ഈ ഒരു വീട് വന്ന് കണ്ടതിൽ. ഇത് ചേച്ചി ഹരീസൊക്കെ ഞാൻ ഒന്നുകൂടെ ഇവരോട് നന്ദി പറയുകയാണ്. Thank you.